ഈ ഒരു സാധനത്തിന് ഇന്ത്യന്റെ പതിനേഴ് കോടിയാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തള്ളാന്നല്ലേ വിചാരിക്കുള്ളൂ. ഇതാണ് ഒറിജിനൽ ഊത് കേട്ടോ. ഒറിജിനൽ ഇന്ത്യയുടെ ആസാമിന്റെ ഊത്, ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ളത്, സ്വർണത്തെക്കാൾ വലുത് ദാ ഈ സാധനമാണ്. പതിനേഴ് കോടി. ഇത് എത്ര കിട്ടത്തില്ല, ഇതൊരു വിൽക്കുകയും ഇല്ല എന്നാ പറയുന്നത്.
ഇത്രയും വലിയ പീസ് നമുക്ക് കിട്ടത്തില്ല, അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഇത് കൊടുക്കാത്തത്.
ഇതൊക്കെ പതിനേഴ് കോടി എന്നൊക്കെ പറഞ്ഞാല് ഈ ഒരു ആ ഇതൊന്ന് കിട്ടിയാ മതി, രണ്ട് മൂന്നാല് തലമുറ ജീവിക്ക ഈ ഒരു മരക്കഷ്ണം കിട്ടിയാല്.
ഏകദേശം നമ്മളെ സൈസാണ്. അതെ
ഇതിപ്പോ നാട്ടിലാണെങ്കിൽ എസ് പി ജി പ്രൊട്ടക്ഷൻ മുതലൊക്കെ വേണ്ടി വരും, അല്ലെങ്കിൽ വീട്ടിൽ കിടക്കാൻ കഴിയൂല, അക്കാര്യം ഉറപ്പാ.
അല്ലേ? ഇവിടെ നമുക്ക് സേഫ്റ്റി ആണ്. എന്നാൽ ദുബായ് ആണ്.
ഇവിടെ ഈ രാജ്യത്തിന്റെ സേഫസ്റ്റ് സിറ്റി ആയതുകൊണ്ട് മാത്രം അതിപ്പോ ഇങ്ങനെ ഈസി ആയിട്ട് നമ്മൾ എല്ലാവരും മുന്നിൽ വെക്കുന്നത്.
ദുബായിൽ നമുക്ക് ഏത്
പോലെ തന്നെ ലോകത്തേറ്റവും വിലപിടിപ്പുള്ള ഊതാണ് ദാ ഈ കാണുന്നത്. ഇത് രണ്ട് മില്യൺ ദർഹംസാ,
അത് ഏകദേശം നാല് കിലോ ഉണ്ട് ഇതിനകത്ത്.
നാല് കിലോന് മാത്രം.
കിലോന് കിലോന് അഞ്ച് ലക്ഷം ദിർഹംസ് വരുന്നുണ്ട്
അപ്പൊ കിലോ അഞ്ച് ലക്ഷം ദർഹംസ് മീൻസ് എത്ര?
ഏ,
One one point five crore ഒരു കിലോന് ഇന്ത്യൻ കേട്ടോ.
ഒരു കിലോന് വരും. അതെ,
ഇതൊന്നും തള്ളല്ല, ഇത് വാങ്ങാൻ വേണ്ടി ഇവിടെ ക്യൂ ആണ്.
ഇത് പക്ഷെ ഇത്
എന്റെ അഭിപ്രായത്തിന് ഗൾഫിൽ ഇങ്ങോട്ട് പണിക്ക് വരുന്നതിന് ഈ നാല് ചെടി വെച്ചിട്ടാ മതി. ഇനി
അത്
നൂറ് റുപ്യന്റെ അത്തറിന്റെ ബോട്ടിൽ എട്ടായിരം ദിർഹംസോ?
എട്ടായിരം ദിർഹംസ്. അതെ,
ലൊക്കേഷൻ കിടക്കണ ഗ്ലോബൽ വില്ലേജിൽ ഇന്ത്യൻ പവലിയനില് മുപ്പത്തി ഒൻപതാം നമ്പറിൽ. പേര് നൗഷാദിന്റെ അടുത്ത് വന്നാൽ മതി, ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ.
നൗഷാദ്.